തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ പൂരത്തോടനുബന്ധിച്ചുള്ള 100% ഒരുക്കം പൂർത്തീകരിച്ചു. അതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഫിനിഷിങ് കാര്യങ്ങളാണ്. അതായത് പന്തലിൻ്റെ 4-ാം തീയതി കൂടിയിട്ട് പന്തലിൻ്റെ എല്ലാവിധ ഇലുമിനേഷൻ വർക്കും എല്ലാം വളരെ ഭംഗിയാവും. ഇനി ഇവിടെ നിന്നുള്ള പൂരനാളുകൾ എല്ലാ ആഘോഷത്തെ തിമിർപ്പിൻ്റെ നാളുകളാണ്. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. എല്ലാവർക്കും പൂരാശംസകൾ നേരുന്നു.
അപ്പോൾ ഈ മന്ത്രി എന്ന നിലയിലൊരു സന്തോഷം, ഒരു ആശ്വാസമില്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇത്തവണ പൂരം
ഒരു പ്രശ്നവുമില്ല. ഇത്തവണ അടിപൊളിയാണ്. തൃശ്ശൂരിലെ പൂരത്തിന് ലോകം വരാൻ പോവുകയാണ്. ഇത് ഇനി മുതൽ തൃശ്ശൂർ ലോകത്തിൻ്റെ പൂരാസ്വാദകരുടെ തലസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ്. തിരുവമ്പാടി ഭഗവതിയുടെ കൊടിയേറ്റം കഴിഞ്ഞു. ഏതാനും സമയങ്ങൾക്കകം പാറമേക്കാവ് കൊടിയേറും. ഇനി പൂരദിനങ്ങളാണ്. തൃശ്ശൂരിൻ്റെ ഓരോ ശബ്ദത്തിലും കൊട്ടിൻ്റെ താളം ഉണ്ടാകും, പിപിയുടെ ബഹളം ഉണ്ടാകും, വെടിക്കെട്ടിൻ്റെ ആരവം ഉണ്ടാകും, ആൾക്കൂട്ടത്തിൻ്റെ സന്തോഷം ഉണ്ടാകും. തൃശ്ശൂർ പൂരാരവത്തിൻ്റെ നാളുകളിലേക്ക് കടക്കാൻ പോവുകയാണ്. 5-ാം തീയതി രാവിലെ നെയ്തലക്കാവ് ഭഗവതി തെക്കേ ഗോപുരം നട തള്ളി തുറക്കുന്നതോടുകൂടി പൂരവിളംബരം ആരംഭിക്കുമെങ്കിലും കൊടിയേറ്റത്തോടു കൂടി തന്നെ നഗരം പൂരത്തിൻ്റെ നടുവിലായി. ഇത്തവണ ആനയുടെ കാര്യത്തിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് പോലെ സംശയങ്ങളൊന്നുമില്ല. വെടിക്കെട്ട് 20,000-ത്തിലധികം ആളുകൾക്ക് കൂടുതൽ നിന്ന് കാണാം. തുടക്കത്തിലെ തിരുവമ്പാടിയുടെ കൊടിയേറ്റം തന്നെ ഈ പൂരത്തിൻ്റെ എണ്ണം പിടിച്ചാൽ കിട്ടാത്തതിലും കൂടുതലാകും എന്ന് പറയുന്നു. തൃശ്ശൂർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആളുകളെയും പോലീസിനെയും നിർത്തി വിരട്ടി വരുന്നവരെ ഒഴിവാക്കലല്ല, വരുന്നവരെ മുഴുവൻ സ്വീകരിക്കാം. ഇവിടെ എല്ലാവർക്കും ഇടമുണ്ട്, ഇവിടെ എല്ലാവർക്കും കാണാം, എല്ലാവർക്കും കൂടാം. അപ്പോൾ പൂരം അടിപൊളിയാക്കാം.
എല്ലാവർക്കുള്ള ഇടമായി തൃശ്ശൂർ പൂരത്തെ മാറ്റുന്നു എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.